സ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞങ്ങൾ തറ പണിതപ്പോഴും കല്ല് വെച്ചപ്പോഴും നമ്മളുണ്ടായില്ല ഇവിടെ. ഇങ്ങനെ ഇന്ന് തുടങ്ങി. ഇൻഷാ അല്ലാ. എത്രയും പെട്ടെന്ന് എല്ലാം തീരണം എന്നാണ് ആഗ്രഹം.
തീരും.
നോ നോ നോട്ടെ.
എന്ത്?
കല്ല് പറഞ്ഞു.
കൽവാരിയല്ലേ കല്ലെടുത്തത്. അപ്പൊ ഇതാണ് നമ്മളെ തറ. ഇത് വാ, ഇതിന്റെ സൈഡ് ഒരു കുളമുണ്ട് കണ്ടോ.
അങ്ങനെ തറയെല്ലാം ഫിനിഷ് ആയിട്ടായിട്ട് ഫസ്റ്റത്തെ രണ്ട് കല്ല് ഞാനും ജേബിച്ചാവും കയ്യാനും കൂടിയിട്ടാണ് വെച്ചത്. അപ്പോൾ അൽഹംദുലില്ലാ, ഞങ്ങൾ പുരപ്പണിയെല്ലാം പെട്ടെന്നാവട്ടെ. അത് കഴിഞ്ഞിട്ടായിട്ട് പിന്നെ പണിക്കാർ പണി സ്റ്റാർട്ടായി. അപ്പോൾ ഇത് വരുന്നത് ജേബിച്ചാന്റെ, അതായത് തറവാടിന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ ഈ പുര കെട്ടുന്നുള്ളതാവുക. അപ്പോൾ നമ്മളൊരു സ്വന്തം പുര എന്നെല്ലാം പറയുമ്പോൾ നമുക്കൊരു പ്രൗഡ് മൊമെന്റ് ആണ് ഈ കാണുന്നുള്ളതാവുക. നല്ല സ്പീഡിൽ നമ്മ ഇതില്ല കോൺട്രാക്റ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പിന്നെ നമുക്കൊരു തളച്ചൂടില്ല.
അങ്ങനെ നമ്മൾ സ്ഥലത്തിന്റെ അടുത്തുനിന്ന് ഇപ്പോൾ ജേബിച്ച എന്താ പറയുന്ന അയണാക്കാൻ വേണ്ടിയിട്ട് ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടാവുക. പിന്നെ നമുക്കിപ്പോൾ സിമ്മും കൂടി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ പുര പണി നടക്കുന്നിടത്ത് നമുക്കിപ്പോൾ ക്യാമറ വെക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ക്യാമറയും കൊണ്ട് ഇപ്പോൾ ആൾക്കാർ വരും. അപ്പോൾ സിമ്മിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുരന്റെ പണീന്റെ അടുത്ത് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതായത് നമ്മിപ്പോൾ ആ ക്യാമറ വെക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇൻഷാല്ല നമ്മൾ ദുബൈക്ക് പോയ സമയത്ത് നമുക്ക് ആ പണിയെല്ലാം നല്ല പണി നോക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് വെക്കുന്നത്. ഇനിയിപ്പോൾ സിമ്മ് വാങ്ങിച്ചിട്ട് പിന്നെയും നമ്മളിപ്പോൾ സ്ഥലത്തിന്റെ അടുത്തേക്ക് പോകാനുണ്ട്.
അങ്ങനെ സിമ്മെല്ലാം എടുത്തിട്ടായിട്ട് ഇതാ നമ്മ നമ്മളെ സ്ഥലത്തേക്ക് പിന്നെയും പോകുന്നുണ്ടാവുക.
അങ്ങനെ നമ്മളെ ക്യാമറന്റെ ആൾക്കാർ വന്നിട്ടുണ്ടാവുക. ഞാൻ പുറത്തിറങ്ങിയില്ല, കാരണം കയാനാണെങ്കിൽ ഫുള്ള് പായോള് ഫുള്ള് മണ്ണുണ്ട്. അതുകൊണ്ട് ഞാൻ കിഞ്ഞിട്ടാ അങ്ങനെ ജീവിച്ചാടെ ഡീലാക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലത്താണ് വെക്കാൻ പ്ലാൻ. എന്നാൽ മാത്രമേ നമ്മൾ ഈ തറയിൽ പണിയെല്ലാം നമുക്ക് നല്ല പോലെ കാണാൻ വേണ്ടി പറ്റൂ. ഇത് സംഭവമില്ല, വൈഫൈ ഇല്ല. അപ്പൊ വൈഫൈ ഇല്ലാണ്ട് ചെയ്യുന്ന ക്യാമറയാണ് സോളാറിൽ. പിന്നെ ഒരു സിമ്മും കൂടി ആവശ്യമുണ്ട്. അപ്പൊ പിന്നെ നല്ലതല്ല. അപ്പോൾ നമുക്ക് ടോട്ടൽ വന്നത് 12,800 ആണ് ഫുൾ എല്ലാത്തിനും കൂടിയിട്ടുള്ളത് കേട്ടോ.
യൂസുഫ് അലിക്ക പണ്ടത്തെ വീട് പള്ളി ഉണ്ടത്.
യൂസഫ് അലിക്ക പണിത പള്ളി നല്ല പാണ്ട്.
ഇതാണ് യൂസുഫ് അലിക്കയുടെ നാട്. ആ വീട് എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ റൈറ്റ് സൈഡിലായിരിക്കും വീട്.
ഇവിടെയാ?
കാണാൻ പറ്റില്ല, മതിൽ കാണാൻ പറ്റുള്ളൂ, വീട് കാണാൻ പറ്റില്ല.
അങ്ങനെ ചെയ്യണ്ട. റോഡ് നല്ല പാങ്ങുണ്ട്.
ആ, അതന്നെ വീട് ദേ.
ട്ടോ.
ആ.
ആ.
ആയിരിക്കും. ആ, വലിയ കൊല്ലം.
ഇതിനോട്.
ബാക്കിലോളം ഉണ്ട്, ബാക്കിലോളം ഉണ്ട് അവരെ. ആ, ഇതാ ഇതാ ഇതാ. ആ, ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിനി. ഓര് ദുബൈയിൽ പോരട്ടില്ലേ. നമ്മ ഇപ്പൊ ചാവക്കാട് എത്തിയാവ. ജേവിച്ച വാങ്ങിച്ച വണ്ടിയാണിത്, RX 100, okay, 153 അങ്ങനെ എന്തോ. അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ അതിന്റെ ഫുള്ള് ബോഡിയെല്ലാം മാറ്റാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടോ, ആളൊരു ബൈക്ക് ഭ്രാന്തനാണ്. എന്ത് ബാണ്ടെന്ന് വിചാരിച്ചെങ്കിൽ അപ്പോ തന്നെ കിട്ടണം എന്നാണ്. അപ്പൊ ഞാനും കയ്യാനും ഇതാ വണ്ടിയിലിരുന്നിട്ടുണ്ട്. നല്ല ചൂടുണ്ട് പുറത്ത്. ഫുള്ള് കാണുന്നല്ലേ? റോട്ടെടുക്കുന്നല്ലേ കാണിച്ചതിനോ? ആ, അത് ആരോ മാർക്കോ തൊടു. മറ്റേ ഈ താഴെയുള്ളത് സ്റ്റില്ലല്ലേ? ഓക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൃപ്രയാറിലില്ല, ജേബിച്ചാന്റെ ഫേവറേറ്റ് ആയ മിൽക്ക് സർബത്താ, നറുനീണ്ടി സർബത്ത് ഇത്, അത് കുടിക്കാൻ വന്നിനാവാ. കയ്യാൻ നല്ല ഉറക്കത്തിലുണ്ട്. ഇത് പില്ലോ ഇപ്പോൾ ഞാനിപ്പോൾ ഇത്താന്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കുന്നില്ല എന്ന് പ്ലാൻ ആക്കീന് രാവിലെ. അപ്പോൾ ഇതാണ് കേട്ടോ നറുനീണ്ടി. കുടിച്ചോക്കാം. അനക്ക് വേണ്ടാത്തതുകൊണ്ട് തന്നെ ബാക്കി ജേബിച്ച കുടിച്ച്. എനിക്കത് ഷുഗർ ഉണ്ടായോണ്ടില്ലേ, വേണ്ടെന്ന് വിചാരിച്ചു.
അങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഇക്കാന്റെ പുരക്കെത്തി കയ്യാന് പാല് കുടിക്കാനും പോയി.